കോട്ടയം മുണ്ടക്കയത്ത് മരം മുറിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരത്തിൽ കുടുങ്ങിയ തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. മുറിഞ്ഞപ്പുഴ സ്വദേശി തങ്കച്ചനാണ് മരത്തിൽ കുടുങ്ങിയത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്താണ് സംഭവിച്ചത്?
ആ അനീഷ, ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. മുണ്ടക്കയം വണ്ടമ്പതാലിലാണ് മരം മുറിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് തൊഴിലാളി മരത്തിൽ കുടുങ്ങിയത്. മുറിഞ്ഞിപ്പുഴ സ്വദേശി അറയ്ക്കാപ്പറമ്പിൽ തങ്കച്ചനാണ് മരത്തിൽ കുടുങ്ങിയത്. നാട്ടുകാർ ആദ്യം ഇദ്ദേഹത്തെ വടം ഉപയോഗിച്ച് മരത്തിൽ കെട്ടിവെച്ചു. പിന്നീട് ഫയർഫോഴ്സിന്റെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ആണ് തങ്കച്ചനെ താഴെ ഇറക്കിയത്. നൂറ് അടിയോളം ഉയരമുള്ള മരത്തിന്റെ മുകളിലാണ് തങ്കച്ചൻ കുടുങ്ങിയത്. തങ്കച്ചനെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അല്പസമയത്തിനകം ആശുപത്രി വിടുമെന്നാണ് തങ്കച്ചനൊപ്പമുള്ള ആളുകൾ പറയുന്നത്. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ ഇല്ല. അനീഷ്.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.